1999 മാർച്ച് 23-ന് വണ്ടൂർ MLA ആയിരുന്ന സഖാവ് കണ്ണൻ മലപ്പുറത്തെ തീവ്രവാദ പ്രവർത്തനങ്ങളെക്കുറിച്ച് നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷൻ അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്. താലിബാൻ മോഡൽ ശാസനയാണ് അവർക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രവർത്തനം തടയുന്നതിനു വേണ്ടി ഇവർക്കെതിരെ താക്കീതു നൽകി കൊല്ലും എന്നു പറയുന്നവരെ നിലയ്ക്ക് നിർത്തുന്നതിനു വേണ്ടി, അവർക്ക് അർഹമായ ശിക്ഷ കൊടുക്കുന്നതിനു വേണ്ടി ഗവൺമെന്റ് ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ് ഈ സബ്മിഷനിലൂടെ ഞാൻ അഭ്യർത്ഥിക്കുന്നത്. ശ്രീ കണ്ണന് മറുപടി പറഞ്ഞത് മുഖ്യമന്ത്രിയല്ല, പകരം ധനകാര്യ വകുപ്പ് മന്ത്രി ടി ശിവദാസ മേനോനാണ്. അതിപ്രകാരം: സംസ്ഥാനത്തിന്റെ ചില ഭാഗങ്ങളിൽ ജനങ്ങളുടെ ഐക്യം തകർക്കുന്ന തരത്തിൽ RSS, Vishwa Hindu Parishad, Shiv Sena, Jamaat Islami, NDF, PDP തുടങ്ങിയ വർഗീയവാദ സംഘടനകളുടെ ചില പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. മലപ്പുറം ജില്ലയിൽ ചില സ്ഥലങ്ങളിലും അവരുടെ പ്രവർത്തനം നടക്കുന്നതായി അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സർക്കാർ കർശന നിലപാട് സ്വീകരിക്കുന്നതാണ്. ചോദ്യവും മറുപടിയും അല്ല ഇതിലെ കൗതുകമുണർത്തുന്ന കാര്യം. ഈ വിഷയം ദേശാഭിമാനി പത്രം പിറ്റേ ദിവസം റിപ്പോർട്ട് ചെയ്തതാണ്. മതവൈര്യം ഉണ്ടാക്കുന്ന സംഘടനകളുടെ പേരുകൾ മന്ത്രി വായിച്ചിരുന്നതിൽ നിന്ന് ഒരു പേര് ദേശാഭിമാനി മുക്കി. ആ മുക്കിയ പേരാണ് ജമാഅത്തെ ഇസ്ലാമി. ദേശാഭിമാനിയുടെ നേരറിയാൻ മുക്കിയ വാർത്ത വായിക്കൂ. എൻ കണ്ണന്റെ സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി. മലപ്പുറം ജില്ലയിൽ ചില മുസ്ലിം തീവ്രവാദ സംഘടനകളുടെ പ്രവർത്തനം സജീവമായിട്ടുള്ളതായി റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. RSS, VHP, NDF, PDP തുടങ്ങിയ സംഘടനകളാണ് സംസ്ഥാനത്ത് മതവൈര്യം ഉണ്ടാക്കാനും സമാധാനം തകർക്കാനും ശ്രമിക്കുന്നത്. CPM-ന് വോട്ട് കൊടുക്കുന്ന കാലത്ത് ജമാഅത്തിനെ തീവ്രവാദി എന്ന് വിളിക്കാൻ ദേശാഭിമാനി തയ്യാറായില്ല. അതിനായി നിയമസഭാരേഖ വരെ മുക്കി. ഇപ്പോൾ നിലമ്പൂരിൽ വോട്ട് കിട്ടിയില്ല. ഓട്ടോമാറ്റിക്കലി അവര് തീവ്രവാദികളും വർഗീയവാദികളുമായി.
വിഭാഗമാണ് AP Sunni വിഭാഗം. അവരെ കഴിഞ്ഞ ഘട്ടത്തിലും ഞങ്ങളെ സഹായിച്ചിരുന്നു. ഈ ഘട്ടത്തിലും ഈ തെരഞ്ഞെടുപ്പിൽ സഹായിക്കുന്ന നിലപാട് തന്നെയാണിത്. അതുപോലെ തന്നെ മുസ്ലിം വിഭാഗത്തിലുള്ള മറ്റു ചില സംഘടനകൾ, ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള ചില സംഘടനകൾ ഞങ്ങളെ സഹായിക്കുന്ന നിലയാണ് ഈ തെരഞ്ഞെടുപ്പിൽ എടുത്തത്. അത്തരം ആളുകളെ വല്ലാതെ പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം UDF നടത്തിയിരുന്നു. പക്ഷേ ഒരു ശ്രമത്തിലും അത്തരം കൂട്ടർ വീണില്ല എന്നതാണ് കാണാൻ
കൈകൾ വെട്ടിമാറ്റാൻ. ആ കൈകൾ വെട്ടിമാറ്റാൻ. ആ കൈകൾ വെട്ടിമാറ്റാൻ.